Hello everyone, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തേത് ഒരു പൗണ്ട് കേക്കിൻ്റെ റെസിപ്പിയാണ്. ബട്ടറും ഷുഗറും ഫ്ലവറും സെയിം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടാണ് പൗണ്ട് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസിനൊന്ന് അരിച്ചെടുത്ത് വെക്കാം. അതിനായിട്ട് മൈദ, ബേക്കിംഗ് പൗഡർ, കോൺഫ്ലോർ, സോൾട്ട് ഇതെല്ലാം കൂടി അരിച്ചെടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുക. ഇൻഗ്രീഡിയൻസിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. അടുത്തായിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള അൺസോൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്, 100 ഗ്രാംസ്. അതിലേക്ക് ഒരു അര കപ്പ് ഷുഗർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നല്ല ക്രീമി ആയിട്ട് വരണ വരെ മിക്സ് ചെയ്യണം. ഈ ബട്ടറിൻ്റെയും ഷുഗറിൻ്റെയും കൂടെ മിക്സിങ് ഇതിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നല്ല ക്രീമി ആയിട്ട് കളറൊക്കെ ഒരു ലൈറ്റ് കളറാവണ വരെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതുപോലെ ഒരു സ്പാച്ചില വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് സ്ക്രേപ്പ് ചെയ്ത് കൊടുക്കണത് നല്ലതാണ്. ഈവനായിട്ട് മിക്സ് ആവാൻ അത് ഹെൽപ്പ് ചെയ്യും. ഇനി അതിലേക്ക് 2 എഗ്ഗാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഒരു ടൈമിൽ ഒന്ന് വെച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഓരോ പ്രാവശ്യം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിതിൽ യൂസ് ചെയ്യണ ബട്ടറും എഗ്ഗും എല്ലാം തന്നെ റൂം ടെമ്പറേച്ചർ തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്യുക. വാനില ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കമ്പൈൻ ആവണ വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതിലോട്ട് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഫ്ലോർ മിക്സ് കുറേശ്ശെ ഓരോ ബാച്ചസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് ഇടുന്നതിന് പകരം ഒന്നോ രണ്ടോ ബാച്ചസായിട്ട് ആഡ് ചെയ്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരുപാട് അതിനെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് നല്ല ഹാർഡായി പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നിർത്തുക. അടുത്തതായിട്ട് നമ്മൾ ഈ ബാറ്ററിനെ ബേക്കിംഗ് പാനിലേക്ക് മാറ്റുകയാണ്. പാൻ ഓൾറെഡി ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുള്ള പാനാണ്. അതിലേക്ക് നമ്മൾ ഈ ബാറ്ററിനെ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു കട്ട് നമ്മൾ സെൻട്രൽ പാർട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ബേക്ക് ചെയ്തിട്ട് അത് മുകൾ ഭാഗം പൊട്ടി പോകുന്നതിന് പ്രിവെൻറ്റ് ചെയ്യും. ഇനി നമുക്ക് ഈ കേക്കിനെ ഒരു 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ചിട്ട് 30 to 35 minutes bake ചെയ്തിട്ടെടുക്കാം. ഓവൻ ടെമ്പറേച്ചറിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓവൻ അനുസരിച്ച് നിങ്ങൾ ടൈമും ടെമ്പറേച്ചറും ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. Thank you for watching.